കുട്ടികൾക്കുള്ള പഠനസഹായങ്ങൾ നൽകി അമേരിക്കൻ മലയാളി വനിതാ കൂട്ടായ്മ. അമേരിക്കൻ മലയാളി വനിതാ കൂട്ടായ്മയായ പുണ്യം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം മുതൽ കുട്ടനാട്ടിലെ ജനങ്ങൾക്ക് കൈത്താങ്ങാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി ലിറ്റിൽ സ്കോളർഷിപ്പ് നടത്തുകയും വീട്ടമ്മമാരുടെ ഉന്നമനത്തിന് വേണ്ടി ചെറുകിട സംരംഭങ്ങൾ ആരംഭിച്ചും നിരവധി പ്രവർത്തനങ്ങളാണ് പുണ്യം നടത്തുന്നത്. നൂറോളം കുടുംബങ്ങൾക്ക് മാസം തോറും ധാന്യക്കിറ്റ് വിതരണവും നടത്തുന്നുണ്ട്. പുണ്യം കോർഡിനേറ്റർ ധന്യ വിനോദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹരീഷ് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മോൻസി ജോസഫ്, അളകനന്ദ, ഉഷ വിനോദ് എന്നിവർ പങ്കെടുത്തു.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരാണ് നിങ്ങൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ തന്നത്. കാരണം അവരൊരുപാട് ബുദ്ധിമുട്ടി പഠിച്ചൊരു ആളാണ്. പഠിച്ച് അമേരിക്കയിലെത്തി. അപ്പോൾ അവർക്കവിടെ സുഖമായിട്ട് ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. അവരവിടുത്തെ സ്കൂളിൽ അധ്യാപികയാണ്. അവർക്ക് അവരുടെ കാര്യം നോക്കി നിന്നാൽ മതി. പക്ഷെ നമ്മൾ ജനിച്ചു വളർന്ന നാടിനെ, ആ നാടിൻ്റെ നന്മയെ അവരിപ്പോഴും ഓർക്കുന്നുണ്ട്. ആ ഓർമ്മയാണ് നമുക്ക് ഇതുപോലെയുള്ള പഠന ഉപകരണങ്ങൾ എത്തിക്കുവാനും പഠിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി തരുവാനും അവർക്ക് പ്രചോദനമാകുന്നത്. പ്രത്യേകിച്ച് കുട്ടനാട്ടുകാരിയാണ്, അത് ഓർക്കണം. നമ്മുടെ നാട്ടുകാരിയാണ് അതിലെ ഒരംഗം. ഒരുപാട് സ്ത്രീകൾ ചേർന്നൊരു സംഘടനയാണ് പുണ്യം എന്നുള്ളത്. നിരവധി നിരവധിയായ പ്രശ്നങ്ങൾ, നൂറുകണക്കിന് വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള പഠനോപകരണങ്ങൾ, മറ്റ് കൃഷിക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സംഘടനയാണ്. അപ്പം ഏറ്റവും വലിയ ധനം എന്തുവാ നമ്മുടെ? ഏ വിദ്യ അല്ലേ? ഈ വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നൊക്കെ സാറന്മാർ പഠിപ്പിക്കാറുണ്ട്. അതിന് മുമ്പ് രണ്ട് മൂന്ന് വരിയുണ്ട്, കേട്ടിട്ടുണ്ടോ അത്? ന ചോരഹാര്യം ന ചോരഹാര്യം ന രാജഹാര്യം ന ഭാതൃഭാജ്യം വ്യയേ ഹൃദയ. ഒരു വരിയും കൂടെ ഇടയ്ക്കുണ്ട്. ന രാജ ന ചോരഹാര്യം ന രാജഹാര്യം ന ഭാതൃഭാജ്യം ന കരേത് ഭാര ഭാരഹാര്യം വ്യയേ കൃതേ വർദ്ധിതേ ഏവ നിത്യം വിദ്യാധനം സർവധനാൽ പ്രധാനം. ചോരനെന്ന് പറഞ്ഞാൽ ആരാ? കള്ളൻ. കള്ളൻ കൊണ്ടുപോകത്തില്ല. എന്താ കൊണ്ടുപോകാത്തത്? അറിവ്. അറിവ് മാത്രം ഒരു കള്ളനും കൊണ്ടുപോകാൻ പറ്റത്തില്ല.